ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മാറി മറിയുന്നൊരു സംഭവമാണല്ലോ സിനിമ എന്ന് പറയുന്നത്. അറിയാൻ പറ്റില്ല. അതിനുള്ള മാച്ചായിട്ടുള്ള പല സൈസുള്ള ആളുകളുണ്ട്, ഇനിയുണ്ട് ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരും പല ആർട്ടിസ്റ്റിനും ഡ്യൂപ്പ് ചെയ്തിട്ടുള്ളത്. പുള്ളിക്ക് തന്നെ ഇഞ്ചുറിയുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ മുമ്പിലത്തെ ഒരു നേരെ പൽസെറ്റൊക്കെ പോയി
കാണിച്ചേ. ആ പല്ല് പോയല്ലേ?
ഈ ലോറിയിൽ നിന്ന് ആ ലോറിയിലേക്ക് ജമ്പ് ചെയ്ത് ബൈക്കിൽ ലാൻഡ് ചെയ്തു.
അപ്പം പല്ല് നിലത്ത് പോയി ഇടിച്ചു. എവിടെ ഇടിച്ചു?
ഇല്ല, നേരെ പോയി ഇടിച്ച് നേരെ മറിഞ്ഞു പോയി. ഈ ബാക്കിലത്തെ ടയർ പോയിട്ട് ഈ ലോറി ടയർ അടിച്ചിട്ടുണ്ടാവുമല്ലോ, അവിടെ അടിച്ചിട്ട് നേരെ ഉൾട്ടടിച്ചു.
ചിരട്ട മറിഞ്ഞു.
ഇല്ലില്ല, മസിൽസ് ഇല്ലേ?
ആ ആ
ബെഡിൽ തെറിച്ച് പോയത് പുള്ളി. അപ്പോൾ കാലിങ്ങനെ ചില ആർട്ടിസ്റ്റ് അമിതാവേശത്തിൽ ചവിട്ടും.
കാലൊന്ന്
ഈ ചവിട്ടിൽ പുള്ളിയുടെ വായിന്ന് ബ്ലഡിൻ്റെ ഒരു ടേസ്റ്റ് ചെസ്റ്റ് ചവിട്ടിയത്.
ഈ ചെസ്റ്റിൽ ചവിട്ടിയപ്പോഴാ? അയ്യോ, അതാരാ അങ്ങനെ ചവിട്ടിയേ?
അതൊരു പുതുമുഖ ആർട്ടിസ്റ്റ്.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ടീം അല്ലേ?
നമസ്കാരം.
വൈശാഖ്, സനൽ, മിവിൻ, പ്രതീഷ്.
സനല്, മിവിൻ, പ്രതീഷ്.
അപ്പോ ഭയങ്കര ഫൈറ്റേഴ്സ് ആണ്, പക്ഷെ എല്ലാരും ഭയങ്കര സിമ്പിൾ ആയി ഇരിക്കുന്നേ.
ജീവിതത്തിൽ ഞങ്ങള് ഇങ്ങനെയാണ്, സിമ്പിളാണ്. ഞങ്ങള് സു- സുഹൃത്തുക്കളാണ് എല്ലാവരും.
ആ ആ
ഞങ്ങള് ഈ വർക്കിൽ വന്നതിന് ശേഷം, അതിനു മുമ്പേ അറിയുന്ന ആൾക്കാരുണ്ട്, വൈശാഖൊക്കെ നേരത്തെ ഞങ്ങള് അപ്പോൾ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുപാട് നല്ല ഫാമിലി പോലെ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡാണ്. നമ്മൾ അത്രയും സുഹൃബന്ധത്തിലാണ് ഈ പോണത്.
ഉം ഉം.
ഒരു ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു ടീമാണ് ഞങ്ങൾ.
അപ്പൊ നിങ്ങൾ ഇത്രയാണോ? ഒരു അഞ്ചു പേരടങ്ങുന്നതാണോ ടീം?
അല്ല അല്ല അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മളാണ് മെയിനായിട്ട് പോയിട്ട് stunt എല്ലാം വർക്കൊക്കെ ചെയ്യുക. അതിനുശേഷം നമുക്ക് കൂടുതൽ ആളുകൾ വേണമെങ്കിൽ ഇനിയുണ്ട് ആളുകൾ, ഒരുപാട് പേരുണ്ട്. എല്ലാവരും പെട്ടെന്ന് വിളിച്ചിട്ട് അവരൊക്കെ ഓരോ വർക്കിലാണ്, സെറ്റിലാണ്. അത്
വൈശാഖ് കൂട്ടത്തില് എന്താ സൂര്യയെ പോലെയുണ്ട് കാണാൻ. ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞു.
കഴിഞ്ഞ വർക്കിലെ നായികയും പറഞ്ഞു
നാ- നായിക പറഞ്ഞു, നായിക ആ അതെ അതെ അതെ.
നായിക പറഞ്ഞോ? അത് ഏത് പടമായിരുന്നു?
അങ്കം മട്ടഹാസം.
അങ്കാത്താസ് പിന്നെ ചെന്നൈയിൽ ആ ചെ ഇവിടെ നാഗർകോവിൽ ഒരു തമിഴ് പടത്തിൽ ആ
ആ തമിഴ് പടം, തമിഴ് പടം.
ഉം ഉം.
നായിക പറഞ്ഞായിരുന്നു സൂര്യ.
അപ്പൊ അതിന്റെ ഒരു അഹങ്കാരം ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെറുതായിട്ടുണ്ടോ ഞങ്ങൾക്കൊരു സംശയമുണ്ട്.
അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അതെ, ഞങ്ങൾ റോപ്പ് ഒന്ന് ലൂസാക്കി.
അതെ, മുഖത്തിന്റെ ഷേപ്പ് ഞങ്ങൾ ചെറുതായിട്ട് മാറ്റി.
ഇനി റോപ്പൊന്ന് ലൂസാക്കുന്നത്.
ഇനി ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങള് മുഖത്തിന്റെ ഷേപ്പ് മാറ്റും.
അപ്പൊ വൈശാഖ് മാധവ് സുരേഷിന്റെ ഡ്യൂപ്പും ചെയ്തിട്ടുണ്ട് അങ്കം അട്ടഹാസം എന്ന് പറഞ്ഞ സിനിമയിലല്ലേ?
ആ
അതെ,
അതെന്താ അങ്ങനെ ഡ്യൂപ്പ് ചെയ്യാൻ കാരണം എന്തായിരുന്നു?
അത് നമ്മള് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആർട്ടിസ്റ്റിന് ഇപ്പൊ ആർട്ടിസ്റ്റ് ഒരു പക്ഷേ stunt ചെയ്യാനായിട്ട് മേ ബി കോൺഫിഡന്റ് ആയിരിക്കാം. ഇപ്പൊ മാസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർട്ടിസ്റ്റിന് ഏതെങ്കിലും തരത്തിലുള്ള റിസ്ക് ഷോട്ടുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറീസ് വരികയാണെങ്കിൽ അത് അതിന്റെ കണ്ടിന്യൂറ്റിയെ ബാധിക്കും, പിന്നെ ആ പടത്തിനെ ബാധിക്കും. അപ്പോൾ നമ്മൾ അതിന് ഡ്യൂട്ടി ഡ്യൂപ്പ് ഇടാൻ വേണ്ടിയിട്ട് നമ്മളത് ചെയ്യും. അപ്പൊ ആർട്ടിസ്റ്റ് അത് കോൺഫിഡന്റ് ആയിരിക്കും, പക്ഷെ അത് നമ്മൾ അവരെ കൊണ്ട് ആ റിസ്ക് എടുക്ക എടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി.
മാധവ് സുരേഷിനൊക്കെ ആദ്യമായിട്ടായിരിക്കുമല്ലേ ഒരാൾ ഡ്യൂപ്പ് ചെയ്യുന്നത്?
ആ മാധവ് സുരേഷ് ആദ്യമായിട്ടാണ് ഒരു പ്രേമം.
കാരണം ആർട്ടിസ്റ്റുകൾ പക്ഷെ ഡ്യൂപ്പ് ചെയ്യുന്നത് എവിടെയും പറയാറില്ല പൊതുവെ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അ- അ- അതെ അതെ തീർച്ചയായിട്ടും പറയാറില്ല. പ- പറഞ്ഞിട്ട് കേട്ടിട്ടില്ല അതുവരെ, അങ്ങനെ പറഞ്ഞത്
ആ ആ.
ഇല്ല, അത് അവരുടെ ഒരു ഇപ്പം എന്താ പറയുക, അത് ഒരു ചോദ്യം അങ്ങനെ വരാറുമില്ലല്ലോ.
കേട്ടിട്ടില്ല.
നിങ്ങളങ്ങനെ ഒരു ആ ചോദ്യത്തിൽ അവർ ചോദിക്കുമ്പോൾ അവർ പറയും.
വരാറില്ല, അതെ.
പക്ഷെ അങ്ങനെ അങ്ങനെ ചോ
പക്ഷെ സാധാരണ ജനങ്ങൾക്ക് അറിയില്ല, അത് അവര് തന്നെ ചെയ്തു എന്നാണ് ഇപ്പം സാധാരണക്കാരൊക്കെ വി- വിചാരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മാറി മറിയുന്നൊരു സംഭവമാണല്ലോ സിനിമ എന്ന് പറയുന്നത്. അത് അറിയാൻ പറ്റില്ല. അതിനുള്ള മാച്ചായിട്ടുള്ള പല സൈസുള്ള ആളുകളുണ്ട്, ഇനിയുണ്ട് ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരും പല ആർട്ടിസ്റ്റിനും ഡ്യൂപ്പ് ചെയ്തിട്ടുള്ളവരാണ്.
നിവിൻ ഒന്നും മിണ്ടാത്ത എന്തേലും പറ. അപ്പൊ വില്ലനായിട്ടാണോ ചെയ്യുന്നത്? ഡ്യൂപ്പ് ചെയ്യുന്നത്, ഡ്യൂപ്പ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്തു.
വില്ലനായിട്ടാണോ ഡ്യൂപ്പ് ചെയ്യാറ്?
ആ
വില്ലന്മാരുടെ കൂട്ടത്തിൽ മെയിനായിട്ട് നിൽക്കണ കാണാം കത്തിയായിട്ട്.
ആ ആ. അല്ല, വില്ലനിസം ഉണ്ടോ?
ഏയ് ഇല്ല.
ആള് ലൈഫിൽ ഭയങ്കര പാവാണ്.
പക്ഷേ എവറി stunt stunt ചെയ്യുമ്പോഴും പുള്ളിയാണ് സേഫ്റ്റിയുടെ കാര്യമൊക്കെ ഉറപ്പ് വരുത്തി. പുള്ളിക്ക് തന്നെ അതേ ഇഞ്ചുറിയുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഇപ്പോൾ മുമ്പിലത്തെ ഒരു നേരം പൽസെറ്റൊക്കെ പോയി പല്ല് പോയത് ബൈക്ക് ജമ്പ് ചെയ്തിട്ട് മുഖടിച്ച് വീഴുന്ന ഒരു കേസൊക്കെ
കാണിച്ചേ. ആ പല്ല് പോയല്ലേ? അതെങ്ങനെയാണ്, ഏത് സെറ്റിലായിരുന്നു പല്ല് പോയേ?
അതൊരു തെലുങ്ക് പടമായിരുന്നു. തെലുങ്ക് പടത്തിൽ ലോറി പാസ് ചെയ്യുന്ന സീനിൽ ഇവിടുന്ന് ജമ്പ് ചെയ്തതാണ്. ഈ ലോറിയിൽ നിന്ന് ആ ലോറിയിലേക്ക് ജമ്പ് ചെയ്ത് ബൈക്കിൽ ലാൻഡ് ചെയ്തു.
അപ്പം പല്ല് നിലത്ത് പോയി ഇടിച്ചു? എവിടെ ഇടിച്ചു?
ഇല്ല, നേരെ പോയി ഇടിച്ച് നേരെ മറിഞ്ഞു പോയി. ഈ ബാക്കിലത്തെ ടയർ പോയിട്ട് ഈ ലോറി ടയർ അടിച്ചിട്ടുണ്ടാവുമല്ലോ, അവിടെ അടിച്ചിട്ട് നേരെ ഉൾട്ടടിച്ചു.
അപ്പം പല്ല് അന്നേരം തന്നെ പൊരിഞ്ഞു പോയോ?
ആ വീണു.
അപ്പൊ പല്ലും കൊണ്ട് പോയിരുന്ന ഡോക്ടറെ അടുത്ത് അങ്ങനെ
ഉണ്ട്. വെപ്പുപല്ലുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞൊരു വർക്കിൽ പോയതാ.
കഴിഞ്ഞ വർക്കിൽ ഇപ്പോൾ രണ്ടാം അത് പോയി. അപ്പോൾ കൊടുത്തു.
ഈശ്വരൻ ഞാൻ ചിരിച്ചതല്ല. അതല്ല, അപ്പൊ അല്ല, ഒറിജിനൽ പല്ലുമായിട്ട് നമ്മൾ പോയാ അങ്ങനെ കണ്ടില്ലായിരുന്നു. അപ്പൊ വെക്കാൻ പറ്റില്ലേ അങ്ങനെ പല്ല്? നമ്മ
ഓ വെക്കാൻ പറ്റൂ, പിന്നെ പോവല്ലോ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ
ഇടയ്ക്കിടയ്ക്ക് മാറ്റം.
അല്ല, നമ്മുടെ ജോലി അതാണല്ലോ. അപ്പോൾ നമ്മളത് ഫിക്സഡ് ആയിട്ടിപ്പോൾ നമ്മളിപ്പോൾ ഈ ഡൂപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ വരികയാണെങ്കിൽ പറഞ്ഞ പോലെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ എപ്പോഴും എന്തിനും തയ്യാറായി നിൽക്കണം.
നമ്മുടെ മുന്നിലത്തെ പല്ലെന്ന് പറയുന്നതല്ലേ നമ്മുടെ മുഖത്തിന്റെ ഒരു എന്താ പറയാ ഒരു സൗന്ദര്യമായാലും നമുക്കത് ഒരു പല്ല് പോകുമ്പോ എത്ര വിഷമമാവും, ഭയങ്കര സങ്കടമായിരുന്നാ.
ഏയ് അങ്ങനൊന്നുമില്ല. കാരണം ഈ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു കാര്യത്തിലാണ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്, ജോലിയിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. Stunt എന്ന് പറഞ്ഞാലും സിനിമ എന്ന് പറഞ്ഞാലും ഇപ്പോൾ മാഡത്തിനായാലും അതുപോലെ തന്നെ ആണല്ലോ. ഇപ്പോൾ മാഡത്തിന് ചാൻസ് കിട്ടിയാലും മാഡം അത് ചെയ്യാന്നുള്ളതിലാണല്ലോ. പക്ഷെ നമ്മുടെ ഈ രീതിയിൽ കയറിയതിന് ശേഷം ഇതിന് കൂടുതൽ പഠിക്കുക, സ്നേഹിക്കുക, ഈ ഇതിനെ ഇതിലൂടെ ഇതാണ് നമ്മുടെ ലൈഫ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പോകുന്നത്. എന്നോടൊരു കുഴപ്പമില്ല, എന്ത് റിസ്ക് ആണെങ്കിലും എടുക്കാൻ തയ്യാറാണ്.
അപ്പം കണ്ടോ പ്രേക്ഷകർ, ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ ഇവരെയാണ് എന്താ പറയാ ആ, അഭിനന്ദിക്കേണ്ടത്. കാരണം അത്രത്തോളം
ഓഫീസർ ആൻഡ് ഡ്യൂട്ടിയിൽ മറ്റേ മീനാക്ഷിനെ തൂക്കിയുള്ള സീനിൽ എനിക്ക് വരാൻ പറ്റില്ല, പുള്ളിയാണ് പോയിട്ട് ഒറ്റയ്ക്ക് ഡയറക്റ്റ് ചെയ്തത്.
ആണോ?
അതെ അതെ. അടുത്ത സ്റ്റണ്ട് മാസ്റ്റേഴ്സാണ് ഇവർ രണ്ടുപേരും. അടുത്ത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യും, പടം ചെയ്യും.
ഉം ഉം.
അങ്ങനെ ആവട്ടെ.
അടുത്ത പ്രതീക്ഷ, പ്രതീക്ഷ എന്താ മിണ്ടാതിരിക്കുന്നേ?
ഒന്നുമില്ല,
നിവിൻ പോളിയുടെ ഡ്യൂപ്പ് ചെയ്തിട്ടുണ്ട്.
ഡ്യൂപ്പ് ചെയ്തിട്ടുണ്ടായി. അതെന്ന് പറഞ്ഞാൽ ഒരു ബൈക്കിൽ ഇങ്ങനെ വരുന്ന സീനായി ഉണ്ടായിരുന്നേ. അതിൽ ബാക്കിൽ ഒരു രക്ഷ വേറെ ആളുണ്ടായിരുന്നു ബാക്കിൽ. രണ്ട് ഒരു പോളിസി ഇങ്ങനെ വരും, ഒരു ഇന്നോവ വന്നിട്ട് വിലങ്ങിട്ടിട്ട് അതിനൊരു ഫൈറ്റ് സീനായി ഉണ്ടായിരുന്നേ. രണ്ട് വണ്ടിയിൽ നിന്നും ആളുകൾ ഇറങ്ങി വന്നിട്ട് ഒരു ബോഡി ബിൽഡ് ടയർ ഒരു മനുഷ്യൻ ഒരു ആക്സിഡന്റ് ചവിട്ടിയിട്ട് തെറിപ്പിച്ച് വെക്കുന്ന സീനായി.
ബൈക്ക് ആക്സിഡന്റ് ആയി, ബൈക്ക്
ആ ആ.
അത് ഒരാളിങ്ങനെ ബൈക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചവിട്ടുമ്പോൾ ഓൾറെഡി ഇങ്ങനെ റോഡിൽ ഫ്ലിപ്പായിട്ട് ലാൻഡ് ചെയ്യണം. ഷോട്ട് ബെഡില്ലാതെ സാധാ റോഡിൽ വീഴണം.
ബെഡില്ലാതെ
അപ്പൊ ഈ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിലല്ലേ?
അല്ല, രണ്ട് വണ്ടിയും വിലങ്ങിട്ട് സെൻട്രലാണ് ബൈക്ക് ലാൻഡ് ചെയ്യുക. അങ്ങനെ അവരതിന്ന് ഇറങ്ങി വന്ന് നേരെ ഈ സൈഡിനോട് ചവിട്ടി ഒരു കിക്ക് വരും. ആ കിക്കിൽ കിക്കോട് കൂടി ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് ഓൾറെഡി ചെയ്യാം. ബാക്കിൽ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ രണ്ടാൾ സേഫ്റ്റി നോക്കണല്ലോ.
ആ ആ. അപ്പൊ അന്ന് എന്തെങ്കിലും പറ്റിയായിരുന്നോ?
പറ്റിയിടൊന്നുമില്ല, ബാക്കിലത്തെ ചെറുതായിട്ട് ഇങ്ങനെ വീഴുന്നൊരു ചെറിയ വിഷയങ്ങളൊന്നും പിന്നെ ഓൾറെഡി ലാൻഡിങ് പ്രശ്നം കറക്റ്റ് ആകും ചെയ്യും. ഇതാണ്.
അത് ഏതായിരുന്നു സിനിമ നിവിൻ പോളിയുടെ ഡ്യൂപ്പ്?
ഒരു വെബ് സീരീസ്.
ഇനി ഇറങ്ങാനിരിക്കുന്ന
ആ
അതെ അതെ അതെ.
വെബ് സീരീസ്. ആ. അപ്പം സ്റ്റണ്ട് മാസ്റ്ററിനോട് തന്നെ ചോദിക്കും, ഇവരെ എങ്ങനെയാണ് കൂടെ കൂട്ടിയത്, എത്ര വർഷമായി?
അതായത് ഞങ്ങൾ യൂണിയൻ പറഞ്ഞല്ലോ, യൂണിയനിൽ മെമ്പറായതിന് ശേഷമാണ് നമുക്ക് ഓരോരുത്തരെ അറിയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ചെയ്യുമ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ കൂടെ തന്നെ ഇവർ, ഇപ്പം ഞങ്ങൾ വേറെ മാസ്റ്റേഴ്സിനോട് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ ഓൾറെഡി ഫൈറ്റേഴ്സായിട്ട് നമ്മളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു ഫൈറ്റ് ചെയ്യുക, അസോസിയേറ്റ് ചെയ്യുക.
ഉം ഉം.
അതിന് ശേഷം ഞാൻ ഇൻഡിപെൻഡൻ്റ് ആവാൻ തൊട്ട് നമ്മുടെ കൂടെ ഇവരുണ്ടായിരുന്നു. യൂണിയനിൽ വെച്ചുള്ള പരിചയമാണ് എല്ലാവരെയും.
ഉം ഉം.
അതിനുശേഷം ഒരുമിച്ചാണ്.
അപ്പൊ ശരിക്കും ഇപ്പം ആ, എന്തൊക്കെയാണ് ഫൈറ്റേഴ്സ് ആണെങ്കിലും അസോസിയേറ്റ് അങ്ങനെ ഉണ്ടാവില്ലേ? നിങ്ങൾ ആരൊക്കെയാണ് കാറ്റഗറി?
തീർച്ചയായിട്ടും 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 കാറ്റഗറി ഉണ്ട്. അതായത് പുള്ളിയാണ് അസോസിയേറ്റ്.
ആ ആ.
പുള്ളിയാണ് ഇപ്പം ഞാൻ നമ്മൾ stunt ഒരു സ്ക്രിപ്റ്റ് കിട്ടി, ഞാൻ സെറ്റിൽ പോയി ഫൈറ്റൊക്കെ ഡിസൈൻ, ഞാനും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഡിസൈൻ ചെയ്യുക ഓൾറെഡി.
ഉം.
പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ കാറ്റഗറി ജോലി തിരിയും. അപ്പോൾ പുള്ളിയാണ് അസോസിയേറ്റ്.
ഉം.
അപ്പോൾ പുള്ളി എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഫൈറ്റേഴ്സ് ഉണ്ടാവും, അവരെ കോർഡിനേറ്റ് ചെയ്ത് ആർട്ടിസ്റ്റിനെ കോർഡിനേറ്റ് ചെയ്ത് ക്യാമറമാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ പുള്ളി ചെയ്യും.
ഉം.
ഞാൻ ഡയറക്ടർ ഡയറക്ടേഴ്സായിട്ട് ഒരു മോണിറ്ററിൻ്റെ അവിടെ ഞങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും.
ഉം ഉം.
പുള്ളിയാണ് പിന്നീടുള്ള കാര്യങ്ങൾ മൊത്തം, അതായത് സേഫ്റ്റി, അവിടെ എന്തൊക്കെ ഷോട്ട് ഉണ്ടോ അതൊക്കെ പുള്ളിയാണ് പോയിട്ട് അതിൻ്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് തൊട്ട് ആർട്ട് ഡി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും കൈകാര്യം ചെയ്യുന്നത് പുള്ളിയാണ്.
ഉം ഉം. സേഫ്റ്റി മാത്രം. ഉം ഉം.
ചില ഷോട്ടിൽ പുള്ളിയുടെ പേര് പറഞ്ഞിട്ട് ഡയറക്ടേഴ്സ് ആക്ഷൻ പറയാം.
ആ ആ.
അത്ര സെറ്റ് പുള്ളി കൈകാര്യം ചെയ്യാൻ ഭയങ്കര അതിൽ ഒന്നും പറയാം ബ്രില്യൻ്റ് ആണ്.
ബ്രില്യൻ്റ് ആണ്. ഉം.
ഇപ്പോൾ ടോമിമിട്ടി സാറിൻ്റെ പെരുന്നാൾ വർക്കിലും സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞിട്ട് അപ്പു എന്നാണ് പുള്ളിനെ വിളിക്കുക, അപ്പു എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷൻ പറയുക. കാരണം ആ അറിയപ്പെടുന്നത്, അതെ അതെ.
അപ്പൂന്നാണ് അറിയപ്പെടുന്നത്.
കാരണം അപ്പു അപ്പോൾ പുള്ളി എന്താ വെച്ചാൽ കുറേ പേർക്ക് റിയാക്ഷൻ വരില്ല. അപ്പോൾ പുള്ളി പ്രത്യേക രീതിയിലൊരു റിയാക്ഷൻ ഇപ്പുറത്ത് കാണിച്ച് ആൾക്കാരെ പേടിപ്പിച്ച് സെറ്റ് കൈകാര്യം ചെയ്യാൻ സെറ്റാണ്.
ഉം ഉം.
പിന്നെ പുള്ളി ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റുകൾക്ക് പൊസിഷൻ, ഇവർ രണ്ടുപേരും കൂടി പൊസിഷൻ കാണിക്കുക. രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റ്, കൂടുതൽ ആൾക്കാരാണെങ്കിൽ കൂടുതൽ ആൾക്കാരെ വിളിക്കും.
ഉം ഉം.
ഇവർ രണ്ടുപേരാണ് അത് കോർഡിനേറ്റ് ചെയ്യുക.
ഉം.
ആർട്ടിസ്റ്റിന് പറഞ്ഞു കൊടുത്ത് stunt ക്രിയേഷനിലേക്ക് എത്തുക. അതായത് ഇവരും കൂടി എല്ലാം ഔട്ടാണ് ആ stunt വരുന്നത്.
അപ്പൊ നിങ്ങളൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞ ഒരു stunt മാസ്റ്റേഴ്സ് ആവും അല്ലേ? കുറച്ച് കഴിഞ്ഞാ?
ആവണമെന്നാണ് ആഗ്രഹം.
ആ ആ.
അപ്പുറത്തെ ക്യാരക്ടർ റോള് കിട്ടിയിട്ടുണ്ട്,
മേ ബി ആ പലരും ആർട്ടിസ്റ്റ് ലെവലിലേക്കും
ആ ഉം.
ആർട്ടിസ്റ്റിലേക്ക് പോകുന്നുണ്ട്.
ഒന്നും പറയാൻ പറ്റില്ല ഇതിൽ.
അങ്ങനെ പ- പറയാൻ പറ്റില്ല അത്.
ഉം ഉം.
അതെ അതെ അതെ.
ചിലപ്പോ
ഓ, ക്യാരക്ടർ റോള് ചെയ്യുന്നുണ്ടോ ഇപ്പൊ? ഏതാ?
ചെയ്തു. ഈ അടുത്തിപ്പോ മൊഴി എന്ന് പറഞ്ഞൊരു ലൈക്ക് എൻ്റെ പേജിൽ ഒരു ഇത് ഇറങ്ങിയിട്ടുണ്ട്.
ഓ ഓ ചെയ്ത്.
പിന്നെ കാളിയൻ, പിന്നെ ജയിലർ ടൂവിലേക്ക് വന്നിരുന്നു.
ആ,
അപ്പോൾ ആ സമയത്ത് വർക്കിലായതുകൊണ്ട് പോകാൻ പറ്റി, ഒഴിവാക്കി.
ജയിലർ ടു ഒഴിവാക്കി. അയ്യോ.
എപ്പോഴും മിക്കവാറും ഞങ്ങളുടെ കൂടെ തന്നെ
ആ ഉം.
എപ്പോഴും കംഫർട്ട്.
കംഫർട്ടാണ് ഞങ്ങളുടെ.
ആ റോള് നന്നായിട്ട് ചെയ്യാൻ പറ്റൂ അല്ലേ?
ആ, ചെയ്യാം തീർച്ചയായിട്ടും.
ആ പുള്ളി നല്ല ആക്ടറാ, നല്ല ആക്ടറാ, നല്ല ആക്ടർ.
ഞങ്ങളെ സംബന്ധിച്ച് ചിലപ്പോ ആക്ടിങ് ബേസ്ഡ്
ആ ആ ആ
പുള്ളി ആക്ടിങ് കൂടി കാണിച്ചു കൊടുക്കുക ആർട്ടിസ്റ്റിന് കുറച്ചും കൂടി
അതെ,
കംഫർട്ട് ആക്കും.
കംഫർട്ട് ആവാൻ വേണ്ടി. ആ ആക്ടിങ് കൂടി കാണിക്കും പുള്ളി.
ആ ക്യാരക്ടർ എടുത്തിട്ട് ക്യാരക്ടർ എന്താണോ അത് റിലീസ് ചെയ്ത് കാണിച്ചു കൊടുക്കുക.
എന്നാലാണ് അവർക്കത് മനസ്സിലാവുള്ളൂ.
അതെ അതെ.
നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതല്ലേ അത് കാണിച്ചു കൊടുക്കുന്നത്.
ഇപ്പൊ ആർട്ടിസ്റ്റുകള് നിങ്ങൾ പറയുന്നത് പോലെ തന്നെ അതേ പൊസിഷനിൽ നിങ്ങൾ പറയുന്ന അങ്ങനെ തന്നെ കേൾക്കും. ആരെങ്കിലും ഏഹ്, പിന്നെ എന്തെങ്കിലും ഈഗോ കാരണമൊക്കെ അങ്ങനെ കേൾക്കാത്തവർ അങ്ങനെയൊക്കെ ഉണ്ടാവോ?
അല്ല, ഫൈറ്റിൻ്റെ കേസിൽ ആരും റിസ്ക് എടുക്കില്ല മാക്സിമം.
ഉം ഉം.
അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം ഇത് നമ്മൾ പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ അവർക്ക് തന്നെയല്ല അപകടം.
പണി കിട്ടും.
ആ, പിന്നെ ചില സജഷൻസ് ഒക്കെ പറയുന്നല്ലാതെ
ആ അപ്പം അതുകൊണ്ട് ആരും അങ്ങനെ ആ
ആ ആ.
ഈ ഫൈറ്റ് ഞാനിങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിക്കാനല്ലാതെ ഈ ഒരു കിക്കോ അല്ലെങ്കിൽ ഒരു പഞ്ചോ ഞാൻ ഈ സ്റ്റൈൽ ചെയ്യട്ടെ എന്നൊരു ചോദിക്കും.
ഉം ഉം
പിന്നെ
അപ്പൊ അതിന് കഥയ്ക്ക് ആപ്റ്റായിട്ടുള്ള രീതിയിലാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണെങ്കിൽ ഞങ്ങൾ ഓക്കെ പറയും. അല്ലെങ്കിൽ ഞങ്ങൾ പറയും ഈ ക്യാരക്ടർ ഇങ്ങനെയാണ്, അപ്പൊ ഈ രീതിയിലാണ് ഇതെന്ന് പറയും.
ഉം ഉം
അപ്പൊ അവർ ഓക്കെ പറയും.
പിന്നെ അവരുടെ കഴിവും കൂടി നോക്കും.
അതെ
ഉം ഉം.
കഴിവ് നോക്കിയിട്ട് അവർക്ക് പറ്റാത്ത റിസ്ക് ആണെങ്കിൽ നമ്മൾ എല്ലാവരും കൂടി നമ്മൾ ഡ്യൂപ്പ് ഇടേണ്ട ആപ്റ്റാണ് ഡ്യൂപ്പ് ഇടും എല്ലാ.
ചെയ്യും. ഒരു ടീം വർക്കാ, നിങ്ങൾ വിശ്വസിച്ചിട്ടാണ് അവരെ ഏർ, ചെയ്യുന്നത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയാലോ, ഷൂട്ട് വരെ മുടങ്ങി പോവാ നമ്മളുള്ള ഒരാൾ തെറ്റ് കാണിച്ചാൽ.
അതെ അതെ.
ആ കാരണം പിന്നെ ഒരാളെ ജീവനും എന്തെങ്കിലും പറ്റാം.
നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടെ ജീവനും നിങ്ങളുടെ കയ്യിലാണ്.
തീർച്ചയായും
ഞങ്ങളാദ്യം പരീക്ഷിച്ചിട്ട് ആർട്ടിസ്റ്റിനെ അവിടെ
ഞങ്ങൾ റിഹേഴ്സൽ ചെയ്യും ആദ്യം.
ഉം
എല്ലാ ഫൈറ്റും ഞങ്ങൾ റിഹേഴ്സൽ ചെയ്തിട്ട് എന്ത് റിസ്ക് ആണെങ്കിലും നമ്മളത് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ റിസ്ക് എലമെന്റ് എന്തൊക്കെയാണോ അതൊക്കെ ആ, പരിഹാരം കണ്ടിട്ടാണ് ഞങ്ങൾ സെറ്റിൽ ചെയ്യാറുള്ളത്.
ഉം ഉം. അപ്പൊ അത് തന്നെയല്ലേ ഇപ്പൊ റിസ്ക് ഏറ്റെടുത്തോണ്ടാണ് മൊത്തം ഇഞ്ചുറി
ആ, ആ, അതിൻ്റെ ഒരു
അതെ റിഹേഴ്സലിനിടയില്ലേ അത്
പറ്റിയേക്കുക. ഇത് റിഹേഴ്സലിന്റെ സമയത്താണോ?
ആ, അതെ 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 അതെ.
സംഭവിച്ചു സംഭവിച്ചാണ് സംഭവിച്ചാണ്
എന്താ ഇവിടെ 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 പൊട്ടിയ?
ആ ഈ ഈ ജോയിന്റിൽ പെയിൻ വന്നു.
മസിൽ രണ്ടായിട്ട് ഇരിക്കണപ്പോൾ ആ
ഓ ഓ ചിരട്ട മറിഞ്ഞു പൊ- ആ ആ
ഈ രണ്ട് ഇല്ലില്ല, മസിൽസ് ഇല്ലേ,
ബെഡിൽ തെറിച്ച് പോയത് പുള്ളി. അപ്പോൾ കാലിങ്ങനെ
കാലൊന്ന്
ആ ആ പിന്നെ കൈക്ക്?
കൈക്കും ആ കൈക്കും ചെറുതായിട്ട് റെസ്റ്റ്.
അപ്പൊ ഇതിന് റിക്കവർ ആവാൻ എത്ര സമയം എടുക്കും?
റെസ്റ്റ്.
ചിലപ്പോ ഒരു മാസം പറയാൻ പറ്റില്ല. അത് ചിലപ്പോ ഇത് ഇത് വെച്ചോണ്ടായിരിക്കും അടുത്ത ഫൈറ്റ് ചെയ്യാൻ പോണം.
അപ്പൊ അന്നേരം
അപ്പൊ അത് അതിന്റെ മേലോട്ട് ചെയ്യും ചെയ്യും
അപ്പൊ ഈ പെയിനും വെച്ചിട്ട് അടുത്ത ഫൈറ്റ് ചെയ്യോ?
ആ ചെയ്യും ചെയ്യും.
ചെയ്യും ചെയ്യും. അത് ഞങ്ങളുടെ ജോലിന്റെ ഭാഗമാണ് അത്.
അതെങ്ങനെയാ ചെയ്യുന്നേ?
പിന്നെ നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അത് അത് ചെയ്യും.
അല്ല, ഇതിൽ ഞങ്ങൾക്കൊരു എൻജോയ് ഭയങ്കര ഒരു ഇഷ്ടമാണ് അത്, ലഹരി എന്നൊക്കെ പറയും.
മാക്സിമം. അത് ഈ ഈ ഇതൊക്കെ നമുക്ക് എന്താ പറയാ, ഇത് ഒരു നമ്മുടെ ബ്രെഡാണ്.
നമുക്ക് ആ ഷോർട്ട് ഔട്ടും കൂടി കാണുമ്പോൾ ഞങ്ങളുടെ ഈ പരിക്കും പറ്റി ചിലപ്പോൾ നമ്മൾ കിടക്കായിരിക്കും, എന്നാൽ കൂടിയിട്ട് അത് കാണുമ്പോൾ ഒരു രസം.
എന്നാലുമേ നമ്മൾ എന്തെങ്കിലും ഒരു വേദന വന്നാ നമുക്ക് കൈ തന്നെ അനക്കാൻ പറ്റില്ല,
അതെ
ഈ ഈ വേദന നമ്മൾ എൻജോയ് ചെയ്തു സത്യത്തിൽ നമ്മൾ.
വെറുതെ ഇങ്ങനെ വെക്കും.
പേ
പെയിനിലും നിങ്ങൾ എന്താ പറയാ അതിന്റെ ഒരു ഔട്ട് കാണുമ്പോ ആനന്ദം കണ്ടെത്തുവാണ്.
അതെ അതെ
അതായത് ഇപ്പോൾ ഞങ്ങളുടെ റിഹേഴ്സൽ വീഡിയോ ഒക്കെ നോക്കിയാൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓരോ വീഴ്ചയ്ക്കും ചിരിക്കായിരിക്കും.
അതെ.
ആ ആ
അതായത് ഒരു
വീഴ്ച പറ്റി പെയിൻ ഉണ്ടാവും, പക്ഷെ ചിരിയായിരിക്കും
അസാധ്യമായിട്ടുള്ള മനക്കെട്ടി വേണോ അല്ലേ? അല്ലേ?
താല്പര്യമാണ്.
അതെ, സ്റ്റണ്ടിനോടുള്ള താല്പര്യമാണ്.
പല സിറ്റുവേഷൻസ് നേരിടേണ്ടി വരും. പല സിറ്റുവേഷൻസ് പറഞ്ഞ പോലെ മൈന്യൂട്ടായ ഒരു ശ്രദ്ധ കുറവുകൊണ്ട് അതുവരെ ആ അത്
ഇടി കിട്ടിയിട്ട് ചോര വന്നിട്ടുണ്ടോ അതിന്?
ആണോ?
ആ
ചെസ്റ്റിലേ ചില ആർട്ടിസ്റ്റ് അമിതാവേശത്തിൽ ചവിട്ടും.
ചെസ്റ്റിൽ ഇടി കിട്ടി.
ഈ ചവിട്ടിൽ പുള്ളിയുടെ വായിന്ന് ബ്ലഡിന്റെ ഒരു ടേസ്റ്റ്
വന്നിട്ടുണ്ട്.
ഈ ചെസ്റ്റിൽ ചവിട്ടിയപ്പോഴാ?
ആ
ചെസ്റ്റിൽ ചവിട്ടി കണ്ടിട്ട്
അയ്യോ, അതാരാ അങ്ങനെ ചവിട്ടിയേ?
അതൊരു പുതുമുഖ ആർട്ടിസ്റ്റ്.
ആ പേര് പറയുന്നില്ല.
അല്ല, എന്നാലും ഒരു ക്ലൂ.
അയാളെ പുള്ളിയുടെ പേരെന്തായിരുന്നു? എന്തോ റഹീമോ അങ്ങനെ എന്തോ ഒരു, എനിക്കറിയില്ല ആ പുള്ളിയുടെ.
ആ
പുതിയ ആൾ, പുതിയ
പുതിയ ആളാ, പുതിയ ആള്, പുതിയ ആളെ ചവിട്ടുള്ളൂ.
പുള്ളി
അല്ല, അവർക്കറിയില്ല.
പുതിയ ആൾ ആവേശത്തിൽ അങ്ങ് ചവിട്ടി നെഞ്ച്.
ആ അതെ അതെ,
അല്ല, പുള്ളി ഇത് കിക്ക് ചെയ്ത് പോകുമ്പോൾ രണ്ട് ടൈമിംഗ് ഉണ്ട്. നമ്മൾ പോയി എണീറ്റ് വരുമ്പോഴാണ് കിക്ക് ചെയ്യേണ്ടത്. അത് പിന്നെ പുള്ളി നിർത്താതെ ചെയ്ത സമയത്ത് ഈ ഇമ്പാക്റ്റിൽ പോയി ഞാൻ ആക്ട് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇമ്പാക്റ്റിൽ വന്നതിൽ പുള്ളി ഒന്നുകൂടി ക്ലോസ് ആയിട്ട് വന്നിട്ട് ഇടിക്കേണ്ട ഒരവസ്ഥ വന്നു.
അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ ഡയറക്ടർമാര് അവരെ ചീത്ത പറയില്ല?
തീർച്ചയായിട്ടും പറയും, പക്ഷെ ചവിട്ട് കൊണ്ടിട്ട്
പറയും പറയും.
പക്ഷെ നമ്മളത് ഓക്കെ ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ
അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഇങ്ങനെ ചവിട്ടി, അപ്പം നമ്മളിപ്പോ ഈ നെഞ്ചിനൊക്കെ അത്രയും അപാരമായിട്ടുള്ള ചവിട്ടി ഇടുമ്പോ നമ്മൾ വായിന്നൊരു ബ്ലഡിന്റെ ഒരു ഒരു ചൊവ പോലെ വരണമെങ്കിൽ അത്രയും കൊണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ കൊണ്ടുണ്ട് കൊണ്ടുണ്ട് കൊണ്ടുണ്ട്
അപ്പൊ അന്നേരം ദേഷ്യം പിടിച്ചോ അന്നേരം?
അല്ലേ?
ഏ ഇല്ല ഇല്ല.
അതാണ് ഈ ഫൈറ്റേഴ്സിന്റെ ഒരു പ്രത്യേകത. എപ്പോഴും കണ്ടാ ഇവർ ആ സമയത്ത് ഒന്നും പറയില്ല. ഞങ്ങൾ റൂമിലെത്തിയിട്ട് ഫുഡ് കഴിക്കുമ്പോഴാണ് ഇത് പറയാ.
അതാ പറയുന്നത്.
പക്ഷെ നിങ്ങൾ സഹിക്കുവാണെന്ന്. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഡയറക്ടേഴ്സ് ശ്രദ്ധിക്കേണ്ടതല്ലേ അത്?
ഫൈറ്റ് മാസ്റ്റർ ശ്രദ്ധിക്കേണ്ടത് ശരിക്കും. ആ, കാരണം നമ്മളെ ഏൽപ്പിച്ച ഒരു ജോലിയായിരുന്നല്ലോ.
ഫൈറ്റ് മാസ്റ്റർ രണ്ടുപേരും ശ്രദ്ധിക്കണ്ടായിരുന്നു.
ആ ആ
എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഞങ്ങൾ സ്വയം ഏറ്റെടുക്കുകയുള്ളൂ. അല്ലാതെ വേറെ ഒരാളെ പഴി പറഞ്ഞിട്ട് നമ്മളത് കൊടുക്കില്ല.
ഈ പുതുമുഖങ്ങൾക്കാണ് കുറച്ച് ആവേശം കൂടുതല്.
അതെ അതെ, അവർ പറയും "ഏയ് ഒന്നും വേണ്ട, റോപ്പ് വേണ്ട, ബെഡ് വേണ്ട, ഞാൻ ഇവിടെ വീഴുന്നൊക്കെ പറയും.
അതെ, അതെ, അവർ സേഫ്റ്റി ഒന്നും വേണ്ടെന്ന് പറയും. ഞങ്ങളത് അങ്ങനെ ചെയ്യാറില്ല. സേഫ്റ്റി വിത്ത്
കാരണം ഫൈറ്റിന്ന് ഫൈറ്റിന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഒന്നും കൂടി ആയിട്ട് വരും.
ആവേശമാണ് ഒന്നുകൂടി ഒരു ഭയങ്കര ഒരു
അതെ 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 അതെ, ഭയങ്കര ആവേശമായിരിക്കും.
ഇതിൽ കുറേ ടാക്ടിക്സ് ഉണ്ടല്ലോ, ഫൈറ്റ് എന്ന് പറയുന്നതിനകത്ത് കുറേ ടാക്ടിക്സ് ഉണ്ട്.
അതെ അതെ,
അപ്പം അത് അറിയാതെ ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങൾ വരുന്നത്. ഈ ആവേശം കൊണ്ട് വരുമ്പോൾ
അവരുടെ ടൈമിങ്ങിന്റെ പ്രശ്നവും അവരുടെ മിസ്റ്റേക്കും വരുമ്പോ നിങ്ങൾക്ക് ഒന്നുകൂടി അതൊരു
അപകടമാവും.
ഇഞ്ചൂടെ മാത്രമല്ല, ഓപ്പോസിറ്റ് ഫേമസ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഭയങ്കര റിസ്ക് ആണ്.
ഇതാവും. ആ ആ
അപ്പം നമ്മളൊരു വലിയൊരു വലിയൊരു വാക്കത്തിയായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ ഇത്ര ഡിസ്റ്റൻസിൽ നമ്മൾ കീപ്പ് ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം.
അപ്പൊ നമ്മളെ ചീത്ത പറയാ.
ഇപ്പോൾ നമ്മൾ കാരണം ഷൂട്ട് ഒരു ദിവസം മുടങ്ങിപ്പോയാൽ ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ നഷ്ടം വരാത്ത രീതിയിൽ നമ്മൾ ചെയ്യണം എന്നുള്ളൊരു കാര്യം നമ്മൾ എന്തായാലും നോക്കണം. പ്രൊഡ്യൂസർ സൈഡിൽ കൂടി നമ്മൾ നോക്കണം.
ഇതാ ഇപ്പൊ അപ്പു, അപ്പുവിന്റെ സ്ഥാനത്ത് ഇപ്പൊ വേറെ ഏതെങ്കിലും വലിയൊരു ആക്ടർ ആണെങ്കിൽ അവിടെ ഭയങ്കര
അത് പ്രശ്നം,
പ്രശ്നം പ്രശ്നമാവും തീർച്ചയായും.
പ്രശ്നാവില്ലേ?
തീർച്ചയായിട്ടും പ്രശ്നം.
അത് നിങ്ങൾക്ക് നിങ്ങളാവുമ്പോ പ്രശ്നമില്ല, വേറെ ആരെങ്കിലും ആവുമ്പോ അവിടെ വലിയൊരു ഇഷ്യൂ ആയേനെ.
അവിടെയാണ് നമ്മുടെ ഡ്യൂപ്പിന് ഉപയോഗിക്കുന്നത്. ആ അങ്ങനത്തെ സിറ്റുവേഷനാണ് നമ്മൾ ഡ്യൂപ്പിന് ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ
ആ
അതായത് അവർക്ക് ഇഞ്ചുറി പറ്റരുത് എന്നുള്ളത് മെയിൻ.
ഓൾറെഡി നമുക്കിങ്ങനെ ഇടി കൊണ്ട് പരിചയമായി ഇപ്പോൾ ചിലത്
അതെ അതെ, അത്
കൊണ്ട് കൊണ്ട് നിങ്ങൾക്ക് അതൊരു ശീലമായി.
ഏകദേശം. അതെ അതെ അതെ, വീണും പരിചയമായി.
അതെ.
ഇപ്പൊ ഈ ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ ഇപ്പൊ ഫസ്റ്റ് ഷൂട്ടിങ്ങിന്റെ ഫസ്റ്റ് ടൈമിൽ ഈ stunt ആക്ടേഴ്സിനെ എന്തെങ്കിലും ഇഞ്ചുറി വരുത്തിയാൽ തന്നെ നമ്മളത് എനിക്ക് പെയിൻ ആണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാറില്ല. അപ്പൊ ആ ഷൂട്ടിംഗ് തീരുന്നവരെ ത്രൂ ഔട്ട് നമ്മൾ അതിന്റെ പാക്കപ്പ് ടൈം വരെ നമ്മൾ അവിടെ നിന്ന് ഫുൾ സപ്പോർട്ടീവായിട്ട് നിൽക്കാറുണ്ട്.
ഇതിനാണ് വലിയൊരു പരിക്കുണ്ടായത്.
ഉം ഉം.
ആ മേശ ബ്രേക്ക് ചെയ്യുമ്പോൾ കയറിപ്പോയി.
പുറത്തൊരു ടേബിൾ ബ്രേക്ക്
ആണോ നേരത്തെ പറഞ്ഞേ? അത് ഏത് സിനിമയിലായിരുന്നു?
പറഞ്ഞു പറഞ്ഞു അംഗവട്ടഹാസം.
ആങ്കോട്ടഹാസത്തില് പിന്നെ ഇങ്ങനെ അങ്ങ് കേറിപ്പോയി.
അതെ അതെ അതെ.
ജസ്റ്റ് സെക്കൻഡിൽ മാറിയിരുന്നെങ്കിൽ എന്റെ ഈ കുടലിൽ കൂടെ കയറി വന്നേനെ.
അത് ഡ്യൂപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ മാധവ് സുരേഷിന്.
അല്ല, പുള്ളി ഫൈ അതിൽ ഫൈറ്ററാണ്, നായകന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഫൈറ്ററാണ്.
ആ ആ ആ അപ്പൊ എവിടെ കയ്യിലാണ് കേറിയത്?
ക്ലൈമാക്സ്
കൈന്റെ ഈ സൈഡിൽ കൂടെ കയറി വന്നു.
അതാ അതിന്റെ കല ഉണ്ടല്ലേ പാട്.
ആ അപ്പൊ അത് കുറച്ചും കൂടെ ഇപ്പുറത്തേക്കായിരുന്നെങ്കിൽ ഇതിലിങ്ങനെ കയറി വന്നേനെ.
അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത, കാരണം എത്ര ഇരുപത്താറ് ഇരുപത് മുപ്പത് ടേബിൾ ബ്രേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അഞ്ച് രണ്ട് മൂന്ന് അല്ലേ?
പക്ഷെ ഇത് മുപ്പത്തൊമ്പ ഒന്നാമത്തെ വന്നപ്പോൾ അത് വ്യത്യാസമായി പോയി.
അതെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അപകടം പ്രതീക്ഷ വന്നിട്ടുണ്ടോ?
ആ ഞാൻ ഒരുപാട് ബാക്ക് ഫോളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഹിപ്പ് കുത്തിയൊക്കെ ചിലപ്പോൾ തറയിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
ബെഡില്ലാത്ത സിറ്റുവേഷനിലൊക്കെ.
ബെഡിലാ സീറ്റ് തറയിൽ നിന്ന് വീഴേണ്ട സിറ്റുവേഷനൊക്കെ വരും. അത് പിന്നെ മാക്സിമം മാസ്റ്റർ ട്രെയിനിങ് കൊണ്ട് ഞങ്ങൾ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് വീണിട്ട് സെറ്റായിട്ട് വരും.
ഇങ്ങനെ ഇത് കുറച്ച് നാൾ വർക്കില്ലാതെ ഒക്കെ നിന്നിട്ടുണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ട്?
അയ്യോ, ഇഞ്ചുറി നമ്മൾ വർക്ക്
അല്ലെങ്കിൽ
ഇല്ലേ?
പോകാതിരിക്കാറില്ല.
മാക്സിമം ചെയ്യാറാണ്,
ഇഞ്ചുറി ഞങ്ങൾ പോകും.
ആ ആ
മാക്സിമം വർക്ക് കമ്മിറ്റ് ചെയ്യാന്നുള്ളതാണ്. കാരണം ഇതിനുള്ള ലവാണ്.
ആ ഇതിനോട് ലവ് ആണ്.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഫെസിലിറ്റീസിന്റെ ഒരു കാര്യം അതുകൊണ്ട് അങ്ങനെ കിടപ്പിലാവുന്നൊരു പരിക്കിൽ, പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷനിൽ എടുത്തു പോയിട്ട് ഈ പറഞ്ഞ പോലെ രക്ഷപ്പെട്ടു പോയേനെ.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ല.
ആരുടെയോ ഒരു പ്രാർത്ഥന.
അതെ, എന്തൊക്കെയോ നടക്കുന്നുണ്ട് അതുകൊണ്ട്.
എന്തൊക്കെയോ
പൃഥ്വിരാജിന്റെ ഹീറോ സിനിമയില് അനൂപ് മേനോന് stunt master കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ചാർജ് ആയെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ആർട്ടിസ്റ്റിന് അങ്ങനെ സ്റ്റണ്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ചാർജ് ആയിട്ട് ഏതെങ്കിലും ആക്ടേഴ്സ് ഉണ്ടായിരുന്നു?
അ- അതെ അതെ, ഒരു- ഒരുവിധം ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ ചെയ്ത കൊറിയോഗ്രാഫി അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ല, അത് മിക്കവാറും പറയാറുണ്ട്.
എടുത്തു പറയാനാണെങ്കിൽ ആരെയായിരിക്കും പറയാ ചാർജ് ആയ താരം?
അത് അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ റീസെന്റ് ചെയ്ത പടത്തിൽ പോലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
അല്ല, അങ്ങനെ നമുക്ക് ഈ ഒരു ഡയലോഗിൽ പറഞ്ഞില്ലെങ്കിൽ കൂടി അവർക്ക് ഹാപ്പി ആവാറുണ്ട്.
അത് അതെ, ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു ഡയലോഗായിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ എല്ലാവർക്കും തൃപ്തിയാണ് നമ്മൾ ചെയ്ത
അതായത്
എന്നാലൊരു പേര് പറ.
കൊറിയോഗ്രാഫി.
അങ്ങനെ എടുത്ത് പറയുകയാണെങ്കിൽ രാജു ഷെട്ടി ഷെട്ടി സാർ, അതായത് പുള്ളി പുള്ളിയുടെ ഡെഡിക്കേഷൻ, അതായത് നമ്മളൊരു ഒരു കൊറിയോഗ്രാഫി നമ്മൾ പ്ലാൻ ചെയ്ത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ചില ചിലപ്പോൾ ആർട്ടിസ്റ്റുകൾക്ക് അത് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. പക്ഷെ സാർ അങ്ങനെയല്ല, അതിന് വേണ്ടി പുള്ളി ആപ്റ്റായി. അപ്പോൾ പുള്ളിയുടെ എടുത്ത് പറയേണ്ട ഒരു ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു വീടൽ പോലും നാച്ചുറലായിട്ട് പുള്ളി ചെയ്യാനുള്ളൊരു സംഭവം പുള്ളി ഇതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കൊറിയോഗ്രാഫി ഭയങ്കര റിയാസ് റിയൽ ആയിട്ടുള്ള ചെയ്തതാണ്, കാരണം സിനിമാസ്റ്റിക് ആയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല, അത് പുള്ളി എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
സാ രാജ്ബി ഷെട്ടി സാറെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറെന്താ പറയുക, ഒരു സെറ്റിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും അങ്ങനെ കോമൺ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു നടൻ, ഒരു ഡയറക്ടർ എന്നുള്ളൊരു ഒരു എന്താ പറയുക, ഒരു സിമ്പിളായ ഒരു മനുഷ്യൻ.
ഉം.
അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഒരാളാണ്. മീൻസ് എല്ലാം പുള്ളിക്ക് തന്നെ ചെയ്യണം, പുള്ളിക്ക് അത് വർക്കൗട്ട് ചെയ്യണം, ഓരോ സാധനങ്ങളും ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് മാത്രം. ഇപ്പോൾ ഒരു സെറ്റിൽ തന്നെ ആണെങ്കിൽ ഇപ്പോൾ ഒരു സീൻ എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു പഞ്ച് ചെയ്യുന്ന സീനാണെങ്കിൽ ഒരു ഓടി മറിയുന്ന ഒരു സീനാണെങ്കിൽ കൂടി പുള്ളി അത് പുള്ളി തന്നെ റിഹേഴ്സൽ ചെയ്ത് നമ്മോട് വന്ന് ചോദിക്കും ഓക്കെ ആണോ, ഇത് ഞാൻ എന്ത് ചെയ്യണം.
ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട് പുള്ളിക്ക്.
ഉം, ഉം.
നമ്മളെ കൊറിയോഗ്രാഫിനെ കുറിച്ച് ഏഹ്, എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ രാജീവ് സെൻ സാറാണ്. പുള്ളിക്കത് നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് അത് ചെയ്ത ആ കൊറിയോഗ്രാഫി കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ആ ഇത് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
അത് പുള്ളി എടുത്തു പറഞ്ഞു, കൊറിയോഗ്രാഫി നന്നായിട്ടുണ്ടായിരുന്നു. പുള്ളി അത് അതിനുവേണ്ടി നന്നായിട്ട് എഫേർട്ട് എടുത്ത് ചെയ്യുകയും ചെയ്തു.
ഉം.